മീലാദ് സന്ദേശ റാലിയും ഹുബ്ബുൽ റസൂൽ കോൺഫറൻസും സംഘടിപ്പിച്ചു. ഇലിപ്പക്കുളം ഹയാത്തുൽ ഇസ്ലാം മോറൽ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് മീലാദ് സന്ദേശ റാലി സംഘടിപ്പിച്ചത്.
എന്റെ കൽബകമിൽ വാഴുന്ന മുത്തറസൂൽ.
ഇലിപ്പക്കുളം ഹയാത്തുൽ ഇസ്ലാം മോറൽ അക്കാദമിയുടെ നേതൃത്വത്തിലാണ് മിലാദ് സന്ദേശ റാലിയും ഹുബ്ബുൽ റസൂൽ കോൺഫറൻസും സംഘടിപ്പിച്ചത്. ചൂനാട്ടാണ് റാലിയും സമ്മേളനവും സംഘടിപ്പിച്ചത്.
അജ്ഞത മുക്കിയ കനൽപദങ്ങളിൽ അജ്ഞതയുടെ, അധാർമികതയുടെ അധമപാപതലങ്ങളിലേക്ക് സഞ്ചരിച്ച അറേബ്യൻ ജനതയെ വിശ്വാസത്തിന്റെ, സുഹൃതങ്ങളുടെ രാജകീയ പാതയിലേക്ക് കൈപിടിച്ചാനയിച്ച വിശ്വവിമോചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മമാസത്തോടനുബന്ധിച്ച്.
പൊതുസമ്മേളനം കീപ്പള്ളിൽ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
മുസ്ലിം സുഹൃത്തുക്കളായ ഒരുപാട് പേർ എന്നോടൊപ്പം. ഞാൻ ഒരു ദീർഘകാലം രോഗിയായി കേരളത്തിലെ വലിയ ആശുപത്രികളിലൊക്കെ കിടന്ന് ചികിത്സ നടത്തിയാണ്. എന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് പോലും അവിടുത്തെ ഇത്തരം പ്രസ്ഥാനങ്ങളിലെ ചെറുപ്പക്കാർ അവരുടെ സ്വന്തം വണ്ടി, വലിയ വില കൂടിയ വണ്ടികളിലാണ് എന്നെ കൊണ്ടുപോകുന്നത്. ഒരു പ്രതിഫലവും ചോദിക്കാതെ, അവരെന്നിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ. അപ്പോൾ അങ്ങനെയുള്ള നന്മ നിറഞ്ഞ ഒരു നാട്ടിൽ നിന്നും ഞാൻ 35 വർഷക്കാലം അവിടെ വസിച്ചതിന് ശേഷം സ്വന്തം ദേശത്തേക്ക് വീണ്ടും തിരിച്ചെത്തിയതാണ്.
മുഹമ്മദ് നജീബ് അക്സിനി അധ്യക്ഷത വഹിച്ചു. നാസറുദ്ദീൻ അൻസാരി വടുതല മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മുടെ നാട്ടിലൊക്കെ ബാനറുകൾ ഉയർത്തി നാം ആ മഹത്തായ ദിവസത്തെ സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഈ 1500 വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിലോകത്തേക്ക് പിറന്നു വീണ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 15 നൂറ്റാണ്ടുകൾക്ക് ഇപ്പുറത്തിരുന്നു കൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തെ ഒരു കൊച്ചു സംസ്ഥാനമായ കേരളത്തിലെ ആലപ്പുഴ ജില്ലയിൽ ഈ കറ്റാനം ചൂനാട് പ്രദേശത്തുള്ള ഈ ഒരു ചെറിയ പ്രദേശത്ത് നാം ഇങ്ങനെ ഒരുമിച്ച് കൂടി ആ മഹാനുഭാവനെ സ്മരിക്കുന്നുവെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു യാഥാർത്ഥ്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.
ഹാഷിം മുസ്ലിയാർ, ഫസൽ നഗരൂർ, ഹുസൈൻ അമീൻ ജൗഹരി, ഷാജഹാൻ, അജ്മൽ ജൗഹരി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Vallikunnam.